ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ ഗേറ്റൊക്കെ തുറന്നിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഇത് എൻ്റെ വീടും പരിസരവുമാണ്. എൻ്റെ വീടിൻ്റെ തൊട്ട് മുൻപിലുള്ള റോഡാണ്, ചെറിയ റോഡാണ്, ഹൈവേ റോഡ്. ഇതിന് കുറച്ചുകൂടി പോകണം കേട്ടോ. ഇത് താഴേക്ക് നമ്മുടെ ഇത് നേരെ ചെല്ലുന്നത് മറ്റൊരു ഹൈവേ റോഡിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ളൊരു വഴിയാണിത്. ഇതുപോലെ ചെറിയൊരു റോഡാണിത്. അപ്പോൾ എന്താ വലിയ വാഹനം സഞ്ചാരമൊന്നുമില്ലാത്ത ഒരു ഇട റോഡാണിത് കേട്ടോ. അപ്പോൾ ഇതൊന്നും പറയാനല്ല ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ ഈ യൂട്യൂബിൽ വന്നിട്ടുള്ളതും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഏറെക്കുറെ എന്നെ അറിയുന്ന ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസൊക്കെ ഇതിലുണ്ടെന്ന് എനിക്കറിയാം. അവർക്കൊക്കെ എൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ അറിയാം. അപ്പോൾ ഞാൻ എൻ്റെ ഹിസ്റ്ററിയൊന്നും പറയാനും അല്ല വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. പിന്നെ ഈ ഇടയ്ക്കാണ് ഞാനിപ്പം ഈ ഒരു ചാനലൊക്കെ ഒന്ന് ആക്റ്റീവാക്കി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ടത് നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് വേണ്ടത്. അതായത് നമ്മുടെ ഒരു പ്രോത്സാഹനം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളൊരാളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോം എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയൊരു സംഭവമാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ഓഡിയൻസ് നമുക്ക് ലഭിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇതിലിങ്ങനെ ഒതുങ്ങിക്കൂടിയതിൻ്റെ പ്രധാന കാരണം എനിക്ക് മനസ്സിന് ഒരു റിലാക്സ് കിട്ടാൻ വേണ്ടിയിട്ടും മാത്രവുമല്ല കുറേ പ്രയാസങ്ങളിലായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതൊക്കെ മറ്റൊരു കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനിടയിലാണ് ഞാൻ എൻ്റെ ക്ലാസ്സും ഈ ഒരു ചാനലും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതൊന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എങ്ങനെയാണ് എന്ന് വെച്ചാൽ, ഒരാൾ ഇപ്പോൾ നമ്മൾ യൂട്യൂബൊക്കെ ഓപ്പൺ ചെയ്താലും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പല ആളുകളുമുണ്ട്. പല രീതിയിലും പല സിറ്റുവേഷനുമുള്ള ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ഓരോ ഫീൽഡിൽ ഇറങ്ങുന്നത് അവരുടെ ചിലപ്പോൾ പ്രയാസങ്ങൾ കൊണ്ടായിരിക്കും, മനഃപൂർവ്വമായിരിക്കില്ല. അപ്പം നമ്മൾ മോശമായ കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണമെന്നുള്ളതല്ല, നമ്മൾ നല്ല കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ നമ്മളവരെ സപ്പോർട്ട് ചെയ്താൽ ചിലപ്പോൾ ഒരു പക്ഷേ അവർ രക്ഷപ്പെടാൻ അതൊക്കെ ഒരു കാരണമായേക്കാം. ഞാനിപ്പോൾ ഒരാളുടെ യൂട്യൂബിലൊരു വീഡിയോ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, അല്ലെങ്കിൽ ഞാൻ ചില ചാനലുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ആവശ്യമുള്ള ചാനലുകൾ, സ്ഥിരമായി ഞാൻ കാണുന്ന വീഡിയോസൊക്കെ. അപ്പോൾ അവരുടെയൊക്കെ ചാനലിൽ വരുന്ന വീഡിയോസ് ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് മൊത്തം ഇരുന്ന് കാണാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്യും, ഏകദേശമൊക്കെ കണ്ട് വെച്ചിട്ട് ഞാനെന്ത് ചെയ്യും, മാക്സിമം മുഴുവനായിട്ട് കാണാനായിട്ട് നോക്കും. എന്നിട്ട് ഞാനെന്താണ് എന്തായാലും ഒരു ലൈക്ക് കൊടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമൊന്നും അല്ലല്ലോ.
അല്ല ഒരു ക്ലിക്കിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പം അത് അവർക്കൊരു സപ്പോർട്ടാണെങ്കിൽ ആയിക്കോട്ടെ. അവരുടെ ആ ചെയ്യുന്ന പ്രവൃത്തി അത് നല്ലതാണെങ്കിൽ, അത് മറ്റുള്ളവർക്ക് ഉപകാരമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം അതുപോലെ ഇൻഷാ അള്ളാ എൻ്റെ ഈ ഒരു ചാനൽ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗമുണ്ടെങ്കിൽ, അല്ലെ, ഉപയോഗം ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ഒരുപാട് അറിവുകൾ അറിയുന്ന നമ്മൾ മനസ്സിൽ വെച്ച് കൊണ്ട് നടന്നിട്ട് കാര്യമില്ല. അപ്പം നമുക്കറിയുന്നത് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്ന എന്നെ ഒന്ന് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ വീഡിയോസിൻ്റെ താഴെ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോഴേ നമുക്കൊരു താല്പര്യം വരുള്ളൂ, ഇനിയും വീഡിയോസ് ചെയ്യണം എന്നൊരു താല്പര്യം വരുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കെന്താവും, ഓ ആരും നമുക്ക് ഒരു ഇതില്ലല്ലോ, അപ്പം നമ്മളെന്തിനാണ് വീഡിയോ ചെയ്യുന്നത് എന്നുള്ളൊരു മടുപ്പ് വന്നിട്ട് നമ്മളത് മടുത്തു പോകും. അപ്പം നമ്മളവിടെ നമ്മൾ പറഞ്ഞ് കൊടുക്കാൻ വെച്ചിരിക്കുന്ന അറിവുകൾ നമ്മളവിടെ ബ്ലോക്കായി പോവാണ് ചെയ്യുന്നത്. സത്യത്തിൽ ആദ്യമൊക്കെ എനിക്ക് വീഡിയോ ചെയ്യാൻ ഭയങ്കര ഒരു മടിയായിരുന്നു. കാര്യം എൻ്റെ വോയിസ് അല്ലെങ്കിൽ ഒരു എങ്ങനെയാണ് എന്നുള്ള ഒരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ നല്ല കോൺഫിഡൻസായി. കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ജീവിത ചുറ്റുപാടുകളും നമ്മുടെ സാഹചര്യങ്ങളും നമ്മളെ എന്താണ് കുറേ നമ്മളെ ചിന്തിപ്പിക്കും. അപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ നല്ലത് തിരഞ്ഞെടുക്കണം. എങ്ങനെയാണ് നമ്മളെ മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ച് നമ്മൾ മറ്റു രീതിയിൽ തെറ്റായ രീതിയിലൊന്നും പോകാതെ നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലാതെ നമ്മൾ പെട്ടെന്നൊരു പ്രതിസന്ധി വരുമ്പം പലതും ചിന്തിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് പ്രയാസങ്ങളുണ്ടാകുന്ന സമയം ഇനിയിപ്പം എന്തിന് ജീവിക്കുന്നു എന്ന് വരെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ കടന്നു പോകുന്നൊരവസ്ഥയിൽ നമുക്ക് പെട്ടെന്ന് മാറി ചിന്തിക്കണമെങ്കിൽ നല്ലൊരു ഫീൽഡ് നമ്മൾ തിരഞ്ഞെടുക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇതൊക്കെ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, അപ്പം എന്തായാലും നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, താഴെ നിങ്ങൾ വീഡിയോക്ക് താഴെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായും അതാണ് നിങ്ങൾ എനിക്ക് ചെയ്യേണ്ട ഒരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ. അല്ലാതെ വേറെ കാര്യമൊന്നും പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, വേറെ ഒന്നുമില്ല പറയാനൊക്കെ ഇൻഷാ അല്ലാ. പിന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ മാക്സിമം ഒന്ന് കേൾക്കാനും കാണാനും ഒക്കെ ശ്രമിക്കുക. നല്ല നല്ല അറിവുകൾ ചെറിയ ഷോർട്ടായിട്ട്, അതായത് വളരെ വലിയ വിശാലമായ ക്ലാസ്സൊന്നും അല്ല നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. താഴെ നമ്മുടെ ഓരോ ഓരോ വീഡിയോസും എത്ര ടൈമാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.